ഏകദേശം ഉച്ചയോടടുത്ത സമയം. സമുദ്രനിരപ്പിൽ നിന്നും 2200 ഫീറ്റ് മുകളിലുള്ള ഒരു മലയിൽ ആ സമയത്തുള്ള കോടയും ചാറ്റൽ മഴയുമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ, കോടയാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഒരമ്പലം. ഇത് കുടയാത്രയാണോന്നൊക്കെ പ്രതീക്ഷിക്കേണ്ട. ഇത് മലപ്പുറം ജില്ലയിൽ നിങ്ങളറിയുന്ന മിനിയൂട്ടിയുടെ മുകളിലുള്ള തിരുവോണമലയാണ്. ഹായ്, നമസ്കാരം, ആസൂസാണ്. നേരം വെളുത്തപ്പോൾ ഒരാഗ്രഹം, എവിടേക്കെങ്കിലും പോകണം. ഉടനെ സുഹൃത്തിനെ ഫോൺ വിളിച്ചു.
ഉറങ്ങ?
അല്ലല്ല.
എന്താ പരിപാടി?
ഇന്ന് പരിപാടി ഇപ്പൊ തന്നു വരണില്ല.
നമുക്ക് ഒരു സ്ഥലം വരെ പോയാലോ?
പോണ്ടേ?
തിരുവോണമല കയറിയാലോ?
പോവാ, റെഡിയാ.
ഇപ്പണ് പോയാലോ? ഇപ്പൊ പോണം.
വേറെ ആരും വിളിച്ചണോ?
വേറെ വിളിച്ചോ, എല്ലാവർക്കും വിളിക്ക്. എന്നിട്ട് ഞാൻ അതാ വണ്ടി കൊണ്ട് എന്റെ മുഖത്ത് വരാം. ഇപ്പൊ വരും, ഞാൻ ഇറങ്ങി.
ആയിക്കോട്ടെ.
ഓക്കെ, ആരാണ് എല്ലാവർക്കും വിളിച്ചോ, വിളിച്ചു കൂട്ടിക്കോ.
ഇവരെ പോലുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ ലൈഫ് സെറ്റല്ല മച്ചാനെ. അങ്ങനെ ഞങ്ങളുടെ നാല് പേരും കൂടി ആ പറഞ്ഞ സമയത്ത് തന്നെ പുറത്തിറങ്ങി. ദേ നമ്മുടെ മിനിയൂട്ടി എല്ലാം കഴിഞ്ഞ് നമ്മൾ ചെരുപ്പടിമലയ്ക്ക് പോകുന്ന വഴി താഴേക്ക് വേങ്ങര റൂട്ടാണ്. ആ വഴിയിലൂടെ ദേ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ മലയാണ് നമുക്ക് കയറാനുള്ളത്. ഇവിടെ എത്തുമ്പോൾ വഴി രണ്ടായിട്ട് പിരിയും. നേരെ താഴത്തേക്ക് അങ്ങ് ഇറങ്ങുക, ഈ കോൺക്രീറ്റ് റൂട്ടിലൂടെ അങ്ങ് കയറുക. തിരുവോണമലയ്ക്കുള്ള നടന്നു പോകാനുള്ള റൂട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തുമ്പോൾ വണ്ടി അവിടെ സൈഡാക്കുക. നേരെ ഈ കാണുന്ന വഴിയിലൂടെ ഒരു 20 മിനിറ്റ് ട്രക്കിംഗ്. ട്രക്കിംഗ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പറയാം, ഫാമിലിയായിട്ട് പോകുമ്പോൾ സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ചെക്കന്മാരൊക്കെ ആണെങ്കിൽ കുറച്ച് കിതച്ചിട്ടാണെങ്കിലും നമുക്ക് സൂപ്പറായിട്ട് മുകളിലേക്ക് എത്താം. ഞങ്ങൾ ഈ കയറുന്ന സമയത്ത് മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പാട്ടും പാടി കഥകളൊക്കെ പറഞ്ഞ് മറ്റു രണ്ട് പേരൊക്കെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കയറുകയാണ്. നാല് പേരല്ലേ ഉള്ളൂ, വലിയ വഴിയൊന്നും ആരുമില്ല. ഞങ്ങളിങ്ങനെ കയറി കയറി താഴേക്ക് നോക്കുമ്പോൾ ഒരു സമാധാനമാണ്, എന്താണ്, എത്താൻ പറ്റിയല്ലോ, എത്തിയല്ലോ. അങ്ങനെ അവസാനം ഒരു 20 മിനിറ്റ് ട്രക്കിങ്ങിന് ശേഷം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ചെന്ന് കയറുന്നത് തന്നെ നമ്മുടെ ഈ അമ്പലം ജൈൻ ടെമ്പിള് കാണാനാണ് മെയിനായിട്ട് ഇവിടെയുള്ള മെയിൻ അട്രാക്ഷനുകളൊന്ന്. ജൈൻ ടെമ്പിളിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. കൊല്ലത്തിലിവിടെ ഒരു പരിപാടികളൊക്കെ നടക്കാറുണ്ട്. പണ്ട് മെയിൻ്റനൻസിനൊക്കെ ആളുണ്ടായിരുന്നു. ഈ അറ്റ്മോസ്ഫിയർ കണ്ടിട്ട് മനസ്സിലാകുന്നത് ഇപ്പോൾ അവിടെ ആരും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അമ്പലം കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. നല്ല ഭംഗിയുണ്ട്. അവിടെ കൊത്തിവെച്ച കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ അതിൻ്റെ അറ്റ്മോസ്ഫിയറിലേക്ക് വരാം. ഇവരെല്ലാവരും നോക്കിയിരിക്കുമ്പോൾ തന്നെ മനസ്സിലായില്ല അവിടെ എന്തോ എന്തിനോ ഉണ്ട് എന്നുള്ളത്. നേരെ നോക്കുമ്പോൾ നമ്മുടെ കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ റൺവേ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ മലൻ്റെ മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ മലപ്പുറം ജില്ല 360 ഡിഗ്രി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും ഓരോ ഭാഗത്തുനിന്ന്. അമ്പലത്തിൻ്റെ ലുക്ക് ഇങ്ങനെയാണ്. ഇനി നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ഒരു സ്ഥലമുണ്ട് കാണാൻ. അവിടേക്ക് ഈ പാറമ്മലിലൂടെയൊക്കെ ഇങ്ങനെ കയറിപ്പോവാണ്. ഇപ്പോഴും മഴ പെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വലിയ അഡ്വാൻറ്റേജ്. അതുകൊണ്ട് തന്നെ കോടയും കാര്യങ്ങളൊന്നും അവിടെ ആരംഭിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ തൊട്ടപ്പുറത്ത് വേറൊരു ടെമ്പിളിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്നും റൺവേ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. എത്ര കണ്ടാലും മതി വരില്ലല്ലോ നമുക്ക് റൺവേ കാര്യങ്ങളൊന്നും. ആ അമ്പലത്തിൻ്റെ അറ്റ്മോസ്ഫിയർ ഇങ്ങനെയാണ്. കാടും മേടൊക്കെ പിടിച്ച് കിടക്കുകയാണ് എന്നുള്ളത് ആദ്യമേ പറയാം. അപ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു ഉത്സവത്തിൻ്റെ സമയത്ത് ഇത് ഏറ്റവും വൃത്തിയായി ദീപാലാരംഗങ്ങളോടെ ഉണ്ടാവാറുണ്ട്. ഒരു തവണ ഞാനിവിടെ വന്നിട്ടുണ്ട് ആ സമയത്ത്. ഇത് റൺവേയിലൂടെ വിമാനം പോകുന്നതൊക്കെ കാണാൻ പറ്റിയിട്ടാ. ഇനി നമ്മൾ അതിൻ്റെ ഓപ്പൺ ഏരിയയിലേക്ക്, മറുവശത്തേക്ക്. ഇവിടെ നിന്ന് സൂര്യനൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മുടെ പരപ്പനങ്ങാടി കടലൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷേ നമ്മൾ ചെന്ന സമയം ഏകദേശം ഈ ഒരു മൂടൽ ഉള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. ഈ കാണുന്നത് നിങ്ങൾ നോക്കി വെച്ചോളൂ, കാരണം ഇനി അതൊന്നും കാണാൻ പറ്റൂല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങി. അറിയാലോ, മഴ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ വരും ആര്? നമ്മുടെ കോടമഞ്ഞ്. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മുടെ ഈ റെയിൻകോട്ടിനെ ആരൊക്കെയോ പുച്ഛിക്കുന്നത് വേറെ ഏതൊക്കെയോ വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തൊക്കെ യാത്രയ്ക്ക് ഇവൻ ഒരു മുതൽക്കൂട്ടാണ് മക്കളെ. ഒരു ഉളുപ്പുമില്ല അത് പറയാൻ. എന്നാ സുഖമാണെന്നറിയോ, നേരെ അങ്ങ് എടുത്ത് ഇട്ടാ മതി. അങ്ങനെ ആ മഴയത്ത് ഞങ്ങളിങ്ങനെ കോടമഞ്ഞ് കാത്തിരിക്കുകയാണ്. Yes, it started. ഇനി അങ്ങോട്ട് നമുക്ക് താഴെയുള്ളതൊന്നും കാണാൻ പറ്റൂല. 11 മണിക്കുള്ള ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ ഇങ്ങനെ മൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കോടമഞ്ഞ്. നല്ല തണുപ്പും ചാറ്റൽ മഴയും. ഞങ്ങളുടെ ടൈമിംഗ് ആയിരുന്നു എവർ ഗ്രീൻ ടൈമിങ്. കാരണം ചെന്ന് കയറിയപ്പോൾ നല്ലതും, I means നല്ല ക്ലിയർ നേച്ചറും പിന്നീട് കോടമഞ്ഞിൻ്റെ നേച്ചറും രണ്ടും കാണാൻ പറ്റി. അത് വല്ലാത്ത ഭാഗ്യം. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറേ പേര് വന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഈ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ അവരെന്നെ ചോദിക്കുമോ, നിങ്ങൾക്ക് അത് പൊളിയായിനി, അത്രയേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഒന്നും ഞങ്ങൾക്ക് താഴേക്ക് നോക്കി, നേരത്തെ നിങ്ങൾ കണ്ട സ്ഥലമാണ്, അവിടേക്കൊന്നും ഒന്നും കാണാൻ പറ്റൂല. ചാറ്റൽ മഴയുണ്ട്. പിന്നെ ഞങ്ങൾ റെയിൻകോട്ടൊക്കെ ഒഴിവാക്കി. ആ ഒരു നിമിഷം ഞങ്ങൾ നല്ല പോലെ ആസ്വദിച്ചു, അല്ലെങ്കിൽ അറുമാദിച്ചു എന്ന് വേണം പറയാൻ.
എന്താണ് അതിനെ ഒരു ഞാൻ നിങ്ങൾക്ക് വർണ്ണിക്കാനൊന്നും കഴിയുന്നില്ല, അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു. മനസ്സിന് സുഖം. കാരണം എൻ്റെ നാട്ടിൽ നിന്ന് ആകെ 5-6 കിലോമീറ്റർ മാത്രമേ ഇതിന് ഡിസ്റ്റൻസ് ഉള്ളൂ. ഞാനിവിടെ എത്തി. കുറച്ച് കയറ്റം കയറാനുണ്ടെങ്കിലും ട്രക്ക് ചെയ്യാനുണ്ടെങ്കിലും അതൊരു ഭംഗിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതിനൊക്കെ നമ്മൾ കുടജാത്രയും അല്ലെങ്കിൽ വേറെ എത്രയോ സ്ഥലങ്ങൾ കയറി പോവാറുണ്ട് ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ തൊട്ടടുത്ത് ഉണ്ട് എന്നറിഞ്ഞപ്പോൾ അതിലും വലിയ സന്തോഷം വേറൊന്നുമില്ല. നമ്മൾ നേരത്തെ കണ്ട ആ അമ്പലമൊക്കെ ഇപ്പോൾ മൊത്തത്തിൽ മഞ്ഞാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. എന്തോ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി പ്രകൃതി എല്ലാ രീതിയിലും ഒത്തിണങ്ങി തന്നു എന്ന് വേണം പറയാൻ. ചിലപ്പോൾ നിങ്ങളുടെ യാത്രയിൽ ഇങ്ങനെ ആവണമെന്നില്ല, പക്ഷേങ്കിൽ ഇതൊരു വല്ലാത്ത അറ്റ്മോസ്ഫിയറാണ്. ഇവിടെ ഇതിന് മുന്നേ ഞാൻ വന്നപ്പോഴും എനിക്കിതുപോലെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ കോടമഞ്ഞിൽ കുളിച്ച് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് ശങ്കരനാരായണ ക്ഷേത്രം എന്നുള്ളതാണ്. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വീണ്ടും പരസ്പരം സംസാരിച്ചും കഥകൾ പറഞ്ഞു. നേരത്തെ നമ്മളെ റൺവേ കണ്ട ആ ലൊക്കേഷനാണ്, വേറൊന്നും കാണാനില്ല. നമ്മളിതാ ഈ സ്റ്റെപ്പുകളെല്ലാം ഇറങ്ങി തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകാൻ പോവാണ്. നമ്മുടെയൊക്കെ ദിനങ്ങൾ എത്രത്തോളം ബാക്കിയുണ്ടെന്ന് ആർക്കും അറിയില്ല. ഈ ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ കഴിയുകയാണെങ്കിൽ അത് അവിടെ അവസാനിക്കും. പക്ഷേ ഞാൻ ഇറങ്ങി തിരിച്ചത് കൊണ്ട് ഈ പ്രകൃതി എത്രത്തോളം സുന്ദരമാണ്, എനിക്കൊരുക്കി വെച്ച എല്ലാ വിരുന്നുകളും എനിക്ക് ആസ്വദിക്കാൻ പറ്റി എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ യാത്രകൾ എന്നും മനോഹരമാക്കാൻ ശ്രമിക്കുക. ഒരുപാട് ദൂരം യാത്ര ചെയ്യണമെന്നല്ല, നമ്മുടെ ചുറ്റുമുള്ളതിനെ അതിൻ്റെ മനോഹാരിതയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you.